ചാലിശ്ശേരി പട്ടാമ്പി പാതയുടെ തകർച്ചയ്ക്ക് പരിഹാരം കാണാൻ നടപടി. ഞാങ്ങാട്ടിരി വി കെ കടവ് റോഡ് ജംഗ്ഷനിൽ നിന്നും അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണി നടക്കുന്നത്.
പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിൽ പട്ടാമ്പി മുതൽ ചാലിശ്ശേരി വരെയുള്ള റോഡ് പലയിടങ്ങളിലും തകർന്നു കിടക്കുകയാണ്. പാതയിൽ വാഹനാപകടങ്ങളും പതിവാണ്. മഴക്കാലമായതോടെ യാത്രാ ദുരിതം ഇരട്ടിയായി. ഇടക്കാലത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുമെങ്കിലും മഴയിൽ വീണ്ടും പഴയപടിയാകും. തകർച്ച കാരണം വാഹനങ്ങളുടെ യാത്ര ദുഷ്കരമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ താൽക്കാലിക നവീകരണം നടക്കുന്നത്. പട്ടാമ്പി പാലം മുതൽ ചാലിശ്ശേരി തണത്തറ പാലം വരെയാണ് കുഴികൾ അടച്ച് ടാറിംഗ് നടക്കുന്നത്. പൊതുമരാമത്ത് മെയിന്റനൻസ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ. ഈ റോഡ് ആധുനിക നിലവാരത്തിൽ കെ എസ് ടി പിയുടെ നേതൃത്വത്തിൽ നവീകരിക്കാനുള്ള പദ്ധതി നടപ്പാക്കും. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം അടുത്ത മാസം രണ്ടിന് നടക്കും. N C V news, Thrithala.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത്, പൊന്നാനി, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. മേപ്പറമ്പത്ത് traders, N H bypass, C V junction, Ponnani, Naduvattom, opposite H P petrol pump, Edappal.